നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കായത്തിനെ കുറിച്ചാണ്. കായത്തിന് ആയുർവേദത്തിൽ ഹിങ്കു എന്ന് പറയും. അപ്പോൾ കായം എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിക്കായം തന്നെ. കായം സാധാരണയായിട്ട് മരത്തിൻ്റെ റൂട്ട്സിൻ്റെ അവിടെ നിന്ന് എടുക്കുന്ന ഒരു ഗമ്മ് പോലത്തെ ഒരു സാധനം അല്ലെങ്കിൽ റെസിൻ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഒരു നാല് വർഷമൊക്കെ ആയിട്ടുള്ള ഒരു ചെടിയിൽ നിന്നാണ് സാധാരണയായിട്ട് കളക്ട് ചെയ്യുന്നത്. മരുന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതും കായത്തിൻ്റെ ഈ റെസിൻ പോലെയുള്ള ഈ കട്ട പിടിച്ച അതിൽ നിന്ന് വരുന്ന ഈ വെള്ളം പോലെയുള്ള അല്ലെങ്കിൽ ഗം പോലെയുള്ള ഒരു സാധനമാണ്. കായം ശുദ്ധീകരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യിലിട്ടിട്ട് വറുത്തിട്ട് അത് പൊടിച്ചെടുക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് ചെയ്യുന്നത്. വളരെ തീക്ഷ്ണ ഉഷ്ണമൊക്കെ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സാധനമാണ് കായം. അപ്പം കായത്തിൻ്റെ ആയുർവേദത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. കഫവും വാതമുള്ള അസുഖങ്ങളിലെല്ലാം കായം ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ റിഫ്രഷിംഗ് ആണ്, ഹൃദയത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. ആർത്തവം ഉണ്ടാക്കാൻ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. വേദന സംഹാരിയായിട്ട് ഉള്ള ഒരു പ്രോപ്പർട്ടി കായത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ വേദനക്ക് കൊടുക്കുന്ന മരു മരുന്നുകളിലൊക്കെ ഹിങ്കു അല്ലെങ്കിൽ കായം അടങ്ങിയിട്ടുണ്ടാവും. കണ്ണിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. വയറിളക്കി കളയാനും വയറ്റിന്ന് പോവാനും സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ബലം കൂട്ടാനും വേണ്ടിയിട്ട്, സ്ട്രെങ്ത് കൂട്ടാനും വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ കായം ഉപയോഗിക്കുന്നുണ്ട്. അതിലെല്ലാവർക്കും കുറേയൊക്കെ പരിചയം ഉണ്ടാവുന്നത് അഷ്ടചൂർണം, ഹിങ്കുവചാതി ചൂർണം, ഹിങ്കുത്രിഗുണ തൈലം, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളിലും വയറ് വയറ് സംബന്ധമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരുവിധ മരുന്നുകളിലൊക്കെ കായം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ അസുഖങ്ങളിലാണ് ആയുർവേദ പ്രകാരം കായം ഉപയോഗിക്കാമെന്ന് പറയുന്നത് നോക്കാം. കൃമിക്ക് കൃമിയുള്ള കണ്ടീഷനിൽ കായം അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്. ആർത്തവ ദോഷങ്ങൾക്ക്, മെൻസസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. നമ്മൾ സപ്തസാരം കഷായം ഒക്കെ കൊടുക്കുന്ന സമയത്ത് ശർക്കരയും അതേപോലെ കായമൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ട് അവരോട് കഴിക്കാൻ പറയാറുണ്ട്. അപസ്മാരം പോലെയുള്ള കണ്ടീഷനിൽ കായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. കായം അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്. തലകറക്കം, ബോധക്ഷയം പോലെയുള്ള കണ്ടീഷനിലൊക്കെ, പെട്ടെന്ന് വരുന്ന ബോധക്ഷയം പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ കായം ഉപയോഗിക്കാന്ന് പറയുന്നുണ്ട്. ആയുർവേദ പ്രകാരം അപസ്മാരത്തിൽ അതേപോലെ ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കായം കിഴി കെട്ടിയിട്ട് സ്മെല്ല് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വേദനയുള്ള കണ്ടീഷൻസിലൊക്കെ ഹിങ്കു അല്ലെങ്കിൽ കായം കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഗുൽമം, വയറ്റിൽ വരുന്ന ട്യൂമേഴ്സ് പോലെയുള്ള കണ്ടീഷന്, വയർ വീർത്ത് വരിക, ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് വരിക, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ കായം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വയറ്റിൽ വരുന്ന അസൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻ, വെള്ളം നിറയുന്ന കണ്ടീഷന്, അങ്ങനത്തെയൊക്കെ കണ്ടീഷൻസിലൊക്കെ കായം കൊടുക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശപ്പ് കുറയുന്ന കണ്ടീഷനിൽ ദഹനം കുറയുക, ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ദഹിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഇങ്ങനത്തെയൊക്കെ കണ്ടീഷൻസിലൊക്കെ കായം കൊടുക്കുന്നത് നല്ലതാണ്. പണ്ടത്തെ കാലത്ത് പല്ലിന് ക്യാവിറ്റീസ് വരുന്ന സമയത്ത് അത് അടക്കാനും വേണ്ടിയിട്ട് കായം ഉപയോഗിക്കാറുണ്ട് എന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത പനി ഉള്ള കണ്ടീഷൻസിൽ കായം കൊണ്ട് കായം കൊണ്ടുള്ള മരുന്ന് കൊടുക്കാൻ ആയുർവേദം പറയുന്നുണ്ട്. കായത്തിന് അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അതേപോലെ സ്വെല്ലിങ്സ് കുറക്കാനുള്ള കഴിവും ഉണ്ടായതുകൊണ്ട് തന്നെ പെയിനും സ്വെല്ലിങ്ങും ഒക്കെ ഉള്ള കണ്ടീഷനിൽ കായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റിസർച്ച് പ്രകാരം ട്യൂമറിന് എഫക്റ്റ് ചെയ്യുന്ന ട്യൂമർ കണ്ടീഷൻസിൽ, അതുപോലെ ചെവി കേൾക്കാത്ത കണ്ടീഷനിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പലതും റിസർച്ച് പ്രകാരം പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ആയുർവേദ പ്രകാരം കായത്തിനെ കുറിച്ച് പറയുന്നത്.